ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ശ്രീമന്നാരായണീയം ദശകം അൻപത്തെട്ട്, ഐഷികവനത്തിലെ കാട്ടുതീ. ത്വയി വിഹരണലോലേ ബാലജാലൈഃ പ്രബൽ പ്രലംബ പ്രമഥന സവിളംബേ ധേനവസ്വൈരചാരാ തൃണകുതുക നിവിഷ്ടാ ദൂരദൂരം ചരന്ത്യ കിമപി വിപിനമൈഷീകാഖ്യമീഷാം ബഭൂവു. അനധിഗത നിതാനഖ ക്രൗരവൃന്ദാവനാന്താത് ബഹിരിദമുപയാതാ കാനനം ധേനവസ്താ തവ വിരഹവിഷണ്ണാ ഊഷ്മളഗ്രീഷ്മതാപപ്രസര വിസ വിസരദമ്പത്സ്യാകുലാ സ്തംഭമാപു. തദനു സഹ സഹായൈർദൂരമന്വിഷ്യ ശൗരേ ഗളിതസരണിമുഞ്ചാരണ്യസംജാതഖേദം പശുകുലമഭിവീക്ഷ്യ ക്ഷിപ്രമാനേതുമാരാത് ത്വയി ഗതവതി ഹീഹി സർവതോഗ്നിർജജൃംഭേ. സകലഹരിതി ദീപ്തേ ഘോരഭാങ്കാരഭീമേ ശിഖിനി വിഹ വിഹതമാർഗ അർത്ഥദഗ്ധാ ഇവാർത്താ. അഹഹ ഭുവനബന്ധോ പാഹി പാഹീതി സർവേ ശരണമുപഗതാസ്ത്വം താപഹർത്താരമേകം. അലമലമതിഭീത്യാ സർവതോ മീലയധ്വം ദൃശമിതി തവ വാചാ മീലിതാക്ഷേഷു തേഷു. കുനു ദവദഹനോസൗ കുത്ര മുഞ്ചാടവീസാ സപദി വവൃതിരേ തേ ഹന്തഭാണ്ഡീരദേശേ. ജയ ജയ തവ മായാ കേയമീശേതി തേഷാം നുതിഭിരുദിദഹാസോ ബദ്ധനാനാവിലാസ. പുനരപി വിപിനാന്തേ പ്രാചരഃ പാടലാദിപ്രസവനികരമാത്രഗ്രാഹ്യ കർമാനുഭാവേ.
ത്വയി വിമുഖമിവോച്ചൈസ്താപഭാരം വഹന്തം തവ ഭജനവദന്ത പങ്കമുച്ഛോഷയന്തം തവ ഭുജവധുദഞ്ചദ് ഭൂരി തേജഃ പ്രവാഹം തപസമയമനൈഷീര്യാമുനേഷു സ്ഥലേഷു. തദനു ജലദജാലൈസ്തുദ്വപുസ്തുല്യഭാഭിർ വികസദമലവിദ്യുത്പീതവാസോ വിലാസൈ സകലഭുവനഭാജാം ഹർഷദാം വർഷവേലാം ക്ഷിതിധരകുഹരേഷു സ്വൈരവാസീ വ്യനൈഷീ. കുഹരതലനിവിഷ്ടം ത്വാം ഗരിഷ്ഠം ഗിരീന്ദ്ര ശിഖികുലനവകേകാ കാകുഭി സ്തോത്രകാരീ സ്ഫുടകുടജഗദംബ സ്തോമ പുഷ്പാഞ്ജലിം ച പ്രവിദധദനുഭേജേ ദേവഗോവർദ്ധനോസൗ. അഥ ശരദമുപേതാം താം ഭവദ്ഭക്തചേതോ വിമലസലിലപൂരാം മാനയൻ കാനനേഷു തൃണമമലവനാന്തേ ചാരു സംചാരയൻ ഗാ. പവനപുരപതേ ത്വം ദേഹി മേ ദേഹസൗഖ്യം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം മഹാവിഷ്ണുവേ നമഃ. ഗുരുഭ്യോ നമഃ. ഗംഗണപതേ നമഃ. സംസരസ്വത്യൈ നമഃ. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാൽ ഗുരുഭവനപുരേ ഹന്തഭാഗ്യം ജനാനാം. അഖിലഗുരുവായ ശ്രീ ഗുരുവായൂരപ്പനെയും എല്ലാ ഗുരുക്കന്മാരെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ശ്രീമന്നാരായണീയത്തിലെ ദശകം അമ്പത്തിയെട്ട് കാട്ടുതീയിൽ നിന്നും ഗോപകുലങ്ങളെ രക്ഷിച്ച കഥയും ഋതുവർണ്ണനവും ഈ കഥയെ ആസ്പദമാക്കിയുള്ള ചെറിയ ഒരു പ്രഭാഷണമാണ്. ഇത് ഭാഗവതം ദശമസ്കന്ധത്തിൽ പത്തൊൻപതും ഇരുപതും അധ്യായങ്ങളിലായിട്ടാണ് സംഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത്. പല വിധത്തിലുള്ള ലീലകളിൽ ഏർപ്പെട്ടിരുന്ന ശ്രീകൃഷ്ണനും ബലരാമനും ചങ്ങാതിമാരും പ്രത്യേകിച്ച് പ്രലം പ്രലംബനെ ബലരാമനെ കൊണ്ട് കൊല്ലിക്കുവാൻ കുട്ടികളുടെ കളിയോഗമൊക്കെ ചേർക്കുന്നതിൽ ശ്രദ്ധ വച്ചിരുന്നത് കൊണ്ട് പശുക്കളുടെ കാര്യത്തിൽ അവർ അതിനെ നോക്കുന്നതും എല്ലാം മറന്നുപോയി. അതുകൊണ്ടെന്തുണ്ടായി? അവ തോന്നിയതുപോലെ അലഞ്ഞു തിരിഞ്ഞ് ഇളം പുല്ലുകളിലൊക്കെ ആകൃഷ്ടരായിട്ട് വനഗർഭത്തിലേക്ക് കടന്നു. ആടുകളും പശുക്കളും എരുമകളുമെല്ലാം വനങ്ങൾ ഒന്നൊന്നായി പിന്നിട്ട് ഇഷികാടവിയിലേക്ക് എത്തിയെന്നാണ്. ഇഷീകങ്ങൾ നീളം കൂടിയ ഒരുതരം പുല്ലാണ് തേരകപ്പുല്ല്. അത് ധാരാളമായത് ഉള്ളതുകൊണ്ടാണ് ഐഷീകം എന്ന് ആ വനത്തിന് പേര് വന്നത്. എന്നാൽ അവിടെ എത്തിയപ്പോൾ മാത്രമേ ആ വനത്തിൽ കാട്ടുതീ പടർന്നിരിക്കുന്നു എന്ന് അവർക്ക് മനസ്സിലായുള്ളൂ. വേനൽക്കാലത്തെ കടുത്ത വെയിലിൻ്റെ ചൂട് തട്ടാത്ത വൃന്ദാവനത്തിൻ്റെ അതിരുകൾക്കപ്പുറത്താണ് ഈ ഐഷീകവനം. അവിടെ സമയം ഒരുപാടായപ്പോൾ ഭക്തവത്സലനായ ഭഗവാൻ പശുക്കളെ അന്വേഷിച്ചെത്തി. അന്നേരമാണ് അവിടെ ഈ കാട്ടുതീ എല്ലായിടത്തും പടർന്ന് അതിൻ്റെ ഉപദ്രവം ഭഗവാന്റെ അസാന്നിധ്യം കൊണ്ട് സംഭവിച്ചു.
സകലഹരിതിദീപ്തേ ഘോരഭാങ്കാരഭീമേ ശിഖിനി വിഹതമാർഗ അർത്ഥദഗ്ധായി വാർത്താ അഹഹ ഭുവനബന്ധോ പാഹി പാഹീതി സർവേ ശരണമുപഗതാസ്ത്വാം താപഹാർത്താരമേകം. ഇവിടെ ഏകം താപഹാർത്താരം ത്വാം ശരണം ഉപഗത, ഒരേ ദുഃഖവിനാശകനായ ആ ഭഗവാന്റെ അടുത്തേക്ക് രക്ഷയ്ക്കായി ഈ ഗോപന്മാരെല്ലാം എന്നെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഓടി എത്തിയെന്നാണ്. അടുത്ത ആ ശ്ലോകത്തിൽ ഭഗവാൻ തീയിലകപ്പെട്ടവരെ അത്ഭുതകരമായ വണ്ണം രക്ഷിക്കുന്നതാണ് പറയുന്നത്. അലമലമതിഭീത്യാ സർവതോ മീലയധ്വം ദൃശമിതി തവ വാചാ മീലിതാക്ഷേഷു തേഷു ക്വനു ദവദഹനോസൗ കുത്ര മുഞ്ചാടവീ സപതി വവൃതിരേഹേ ഹന്തഭൻ ഭാണ്ഡീരദേശേ. അങ്ങനെ ഭഗവാൻ പരിചിതവും പ്രിയങ്കരവുമായ ഭാണ്ഡീരവനത്തിൽ അവരെ ആ മുഞ്ചാടവിയിൽ നിന്നും യാത്രാക്ലേശമൊന്നും തട്ടാതെ ആ ഗോപകിശോരന്മാരെയും ഗോക്കളെയും ആ ഭാണ്ഡീരവനത്തിലെത്തിച്ചു. ഭക്തവാത്സല്യവും ഭഗവാന്റെ യോഗശക്തിയും ആണിവിടെ പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഭഗവാന്റെ അദ്ഭുത പ്രഭാവം വർണ്ണിക്കുന്ന ഇത്തരം സംഭവങ്ങളിലാണ് കൃഷ്ണാവതാരത്തിൻ്റെ മാഹാത്മ്യ അതിശയം ലയിച്ചു കിടക്കുന്നത്. അന്നേരം ഈ ഗോപ കുട്ടികൾ ഭഗവാനെ പാടിപ്പുകഴ്ത്തുന്നുണ്ട്. ഇങ്ങനെ പാതിരി മുതലായ മരങ്ങളുടെ പൂക്കളെ കൊണ്ട് മാത്രം വേനലാണെന്ന് അറിയപ്പെടുന്ന ആ കാട്ടിൽ, ആ വൃന്ദാവനത്തിൽ പിന്നെയും പശുക്കളെ മേയിച്ചുകൊണ്ട് സഞ്ചരിച്ചു. ഇനിയും വർണ്ണിക്കുന്നത് കാലഭേദമനുസരിച്ചുള്ള ഭഗവാന്റെ വനവിഹാരമാണ്.
ഗ്രീഷ്മകാലം കഴിഞ്ഞാൽ വർഷക്കാലമായി. അക്കാലത്ത് ഭഗവാൻ എങ്ങനെ എവിടെ വിഹരിച്ചു എന്നാണ് വർണ്ണിക്കുന്നത്. തദനുജലദജാലൈസ്ത്വദുദ്വപുസ്തുല്യാഭാഭിർവികസദമലവിദ്യുത്പീതവാസോ വിലാസൈഃ സകലഭുവനഭാജാം ഹർഷദാം വർഷവേലാം ക്ഷിതിധരകുഹരേഷു സ്വൈരവാസീ വ്യനയിഷി. തദനുജലദജാലൈസ്ത്വദ്വപുസ്തുല്യഭാഭിർ വികസദമലവിദ്യുത്പീതവാസോ വിലാസൈ. അങ്ങനെ ആ ഭഗവാന്റെ ദേഹശോഭയോട് തുല്യമായ കാന്തിയും തെളിഞ്ഞു മിന്നുന്ന മിന്നൽ പിണരുകളെ കൊണ്ടും പീതാംബരത്തിൻ്റെ ഭംഗിയും കലർന്ന ആ മഴക്കാറ് കൊണ്ട് എല്ലാവർക്കും സന്തോഷം നൽകുന്ന വർഷക്കാലം പർവ്വത ഗുഹകളിൽ സ്വൈരമായി കളിച്ചുകൂടി എന്നാണ്. സന്താപമൊക്കെ നീക്കി ആനന്ദമരുളുവാനുള്ള ആ ഭഗവാന്റെ ദിവ്യരൂപം തന്നെയാണ് വർഷക്കാലത്തിലും ഇവിടെ മേൽപ്പത്തൂര് കണ്ടെത്തുന്നത്. ഗുഹയിൽ ക്രീഡിക്കുന്ന ഭഗവാനെ അചേതനമായാലും ഗോവർദ്ധന പർവ്വതം ഭക്തിയോടെ സേവിക്കുന്നതായിട്ടാണ് അടുത്ത ശ്ലോകത്തിൽ. കുഹരതല നിവിഷ്ടം ത്വാം ഗിരി ത്വാം ഗരിഷ്ഠം ഗിരീന്ദ്ര ശിഖികുലനവകേകാകുഭീ സ്തോത്രകാരി സുടകുടജഗദംബസ്തോമപുഷ്പാഞ്ജലിച്ഛ പ്രവിദധ പ്രവിധദനുഭേജേ ദേവ ഗോവർദ്ധനോസൗ. ഈ ഗോവർദ്ധനമെന്ന വൻപർവ്വതം മയിലുകളുടെ ആഹ്ലാദസൂചകങ്ങളായ ഭംഗിയുള്ള ശബ്ദങ്ങളാൽ സ്തുതിച്ചും പൊട്ടിവിടരുന്ന കുടകപ്പാല, കടമ്പ മുതലായ മരങ്ങളുടെ പൂക്കളെ കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്തും ഗുഹാതലത്തിലെഴുന്നള്ളിയിരിക്കുന്ന ആ മഹാനുഭാവനായ നിന്റെ തിരുവടിയെ ഉപചരിച്ചു എന്നാണ്. വർഷത്തിൻ്റെ അല്ലെങ്കിൽ വർഷകാലത്തിൻ്റെ പ്രത്യേകതകളായ മയിലിൻ്റെ ആഹ്ലാദവും വൃക്ഷവിശേഷങ്ങളുടെ പുതിയ പൂക്കളും ഗുഹാവാസിയായ ഭഗവാന് വിശേഷിച്ചും ആനന്ദ സന്താ സന്ദായകങ്ങളായിത്തീരുന്നു എന്നാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
അങ്ങനെ വർഷം കഴിഞ്ഞു വരുന്ന ശരത്തിനെ വർണ്ണിച്ചുകൊണ്ടാണ് ഈ ദശകം മേൽപ്പത്തൂര് അവസാനിപ്പിക്കുന്നത്. അഥ ശരദമുപേതാം താം ഭവദ്ഭക്തചേതോ വിമലസലിലപൂരാം മാനയൻ ഗാനനേഷു തൃണമമലവനാന്തേ ചാരു സഞ്ചാരയൻ ഗാ പവനപുരപതേ ത്വം ദേഹി മേ ദേഹസൗഖ്യം. അങ്ങനെ വർഷക്കാലം കഴിഞ്ഞപ്പോൾ വന്നെത്തിയ ഭക്തജനങ്ങളുടെ മനസ്സുപോലെ നിർമ്മലമായ വെള്ളമുള്ള ആ ശരത്കാലത്തെ കാടുകൾ തോറും നടന്ന് ആദരിക്കുന്നവനായിട്ട് തെളിവുറ്റ കാടുകളുടെ നടുക്ക് പൈക്കളെ ഭംഗിയായി പുല്ല് തീറ്റിക്കൊണ്ട് സഞ്ചരിക്കുന്ന ആ ശ്രീകൃഷ്ണ ഭഗവാനെ അല്ലെങ്കിൽ ഗുരുവായൂരപ്പ എനിക്ക് ദേഹസൗഖ്യം തന്നരുളേണമേ എന്ന് മേൽപ്പത്തൂര് പ്രാർത്ഥിക്കുന്നു. അതേ പ്രാർത്ഥന തന്നെ നമുക്കും ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം, നമുക്കും ദേഹസൗഖ്യം തന്ന് അനുഗ്രഹിക്കണമേ എന്ന്. ഇത്രയുമാണ് ഈ ദശകത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ഇത് കേട്ടുകൊണ്ടിരുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹം ചൊരിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നിർത്തുന്നു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. ഹരേ കൃഷ്ണ.